കടമെടുപ്പ് പരിധി സംബന്ധിച്ച് കേന്ദ്രവും കേരളവുമായുള്ള ചർച്ച നാളെ. ധനമന്ത്രി കെ എൻ ബാലഗോപാലും ധനകാര്യ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയും അഡ്വക്കേറ്റ് ജനറലും ചർച്ചയിൽ പങ്കെടുക്കും. ചർച്ച നടത്തി സമവായത്തിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നുള്ള സുപ്രീംകോടതി നിർദ്ദേശം കേന്ദ്ര സർക്കാരും സംസ്ഥാനവും അംഗീകരിച്ചതോടെയാണ് ചർച്ചയ്ക്ക് കളമൊരുങ്ങിയത്.
കേരളവും കേന്ദ്ര സർക്കാരുമായുള്ള സാമ്പത്തിക തർക്കത്തിൽ ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുകയാണ്. നാളെ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ സമിതി രൂപവത്കരിച്ചു. സമിതി അംഗങ്ങൾ ദില്ലിയിലെത്തി കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തും. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിൽ കേന്ദ്രവും കേരളവും തമ്മിൽ ആദ്യം ചർച്ച നടത്താമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് ചർച്ചയ്ക്കായി കേരളം സമിതി രൂപീകരിച്ചത്. ധനമന്ത്രിക്ക് പുറമെ മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham, ധനകാര്യ principal secretary Ravindrakumar Agarwal, advocate general K Gopalakrishna Kurup എന്നിവരാണ് സംഘത്തിലുള്ളത്. കേരളത്തോട് ഒരു തരത്തിലുമുള്ള വിവേചനമില്ലെന്നും അർഹമായ വിഹിതം നൽകുന്നുണ്ടെന്നുമാണ് കേന്ദ്ര സർക്കാർ വാദം. നൽകുന്ന പണം കൃത്യമായി വിനിയോഗിക്കാതിരിക്കെയാണ് സംസ്ഥാനം കേന്ദ്രത്തെ വിമർശിക്കുന്നതും സമരം നടത്തിയതും. വിഷയം സുപ്രീം കോടതിയിൽ എത്തിയതോടെയാണ് ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. janam, Thiruvananthapuram.